ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫ്യൂച്ചറിസ്റ്റിക് ബ്ലോഗാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ മോനെ,
ഏതൊരു കളം.
നിനക്ക് വല്ല പണിക്കും പൊക്കൂടെടാ? കൊറേ പ്രായമായില്ലേ, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നാ മതിയോ?
അതിന് ചേട്ടൻ എടുത്ത് വെച്ചിരിക്കുന്ന എനിക്ക് ജോലി. ചേട്ടൻ ആരാ, HR മാനേജറോ?
അയ്യോ മോനെ, അങ്ങനല്ല ഈ ചേട്ടൻ ഉദ്ദേശിച്ചത്.
പിന്നെ എങ്ങനെ ചേട്ടൻ ഉദ്ദേശിച്ചത്?
മോനെ, ജോലി ഉണ്ടെങ്കിലേ നിലയും വിലയും ഉണ്ടാകൂ. എന്നാലേ ഒരു പെണ്ണൊക്കെ കിട്ടൂ. ഇല്ലെങ്കിൽ ഈ നാട്ടിൽ കൂടെ കോണും തെറ്റി നടക്കേണ്ടി വരും. ശുഭദിനം.
ചേട്ടാ അങ്ങനല്ല, ട്രാക്ക് മാറ്റി മാറ്റി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നല്ലൊരു പെണ്ണ് കിട്ടണമെങ്കിൽ നല്ലൊരു ജോലി വേണം. മനസ്സിലായോ നിനക്ക്?
ചേട്ടൻ എന്റെ കാര്യത്തിൽ അത്ര ഒരു വിഷമാണെങ്കിൽ എന്റെ മോളെ എനിക്ക് കെട്ടിച്ച് തന്നേരെ.
ഒന്ന് പോടാ അവിടുന്ന്. എന്റെ മോളെ കിട്ടുന്നവനൊരു നിലയും വിലയൊക്കെ വേണം. അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും.
ഒന്നും അറിയുന്നില്ലല്ലേ ചേട്ടാ.
നിന്നോട് മോന്തയ്ക്ക് ചൊറിയാനാണോടാ ഞാൻ പറഞ്ഞത്? നിന്നോടൊക്കെ പറഞ്ഞ എന്നെ വേണം തല്ലാൻ.
അത് ശരിയാ, ഇന്നാ പിടിച്ചോ.
തന്നത് തന്നു. നീ ഇനി ഇതാരോടും പറയാനൊന്നും നിൽക്കണ്ട. ഞാൻ അടുത്തവനെ പോയി നന്നാക്കിയിട്ട് വരാം.